ബാങ്ക് ഓഫ് ബറോഡയുടെ പുതിയ ബ്രാഞ്ച് പാടിയോട്ടുചാലിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത ഗാനരചയിതാവും പത്മശ്രീ അവാർഡ് ജേതാവുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു. ബാങ്ക് ഓഫ് ബറോഡയുടെ ജനറൽ മാനേജരും സോണൽ ഹെഡുമായ ശ്രീജിത്ത് കൊട്ടാരത്തിൽ, മറ്റ് വിശിഷ്ട വ്യക്തികൾ തുടങ്ങി നിരവധി ആൾക്കാർ ചടങ്ങിൽ പങ്കെടുത്തു.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
ബാങ്ക് ഓഫ് ബറോഡയുടെ പാടിയോട്ടുചാൽ ശാഖ പ്രവർത്തനം ആരംഭിച്ചു. പാടിയോട്ടുചാൽ ബാങ്ക് സെന്ററിലാണ് ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പ്രശസ്ത ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു.
അതുപോലെയാണ് മനുഷ്യരും. സ്നേഹത്തിൻ്റെ തുള്ളികളെ അമൂല്യമായ രത്നങ്ങളാക്കി മാറ്റുന്ന മനുഷ്യത്വത്തിൻ്റെ വക്താക്കളെയാണ് ഞാൻ എപ്പോഴും ആരാധിക്കുന്നത്. എൻ്റെ കവിതകളിലൂടെയും എൻ്റെ പാട്ടുകളിലൂടെയും ഒക്കെ ഞാൻ ആരാധിക്കുന്ന ഒരു സത്യം അതാണ്. ആ സ്നേഹം ഇവിടെ നിന്ന് ലഭിക്കട്ടെ. ആ നിങ്ങളുടെ സ്നേഹത്തിൻ്റെ മഴനീർ തുള്ളിയെ തുള്ളികളെ അമൂല്യ രത്നങ്ങളാക്കി തിരിച്ചു തരാൻ ഈ ബാങ്ക് ഓഫ് ബറോഡയ്ക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. നീർത്തുള്ളിയെ മുത്തായി മാറ്റും നന്മണിച്ചിപ്പിയെ പോലെ, നന്മണിച്ചിപ്പിയെ പോലെ, നറുനെയ് വിളക്കിനെ താരകമാക്കും സാമഗാനങ്ങളെ പോലെ.
ബാങ്ക് ഓഫ് ബറോഡ ജനറൽ മാനേജർ ശ്രീജിത്ത് കൊട്ടാരത്തിൽ അധ്യക്ഷത വഹിച്ചു. Kozhikode region regional manager B Kannan, Cherupuzha saint Mary's forane ദേവാലയ അസിസ്റ്റന്റ് വികാരി father Amal Thaiparambil, deputy regional manager Ashakurup, branch manager A V Nikhil Krishnan, Cherupuzha rotary club president Roy Androth, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാടിയോട്ടുചാൽ യൂണിറ്റ് പ്രസിഡന്റ് കെ ലക്ഷ്മണൻ, അബിൻ ജോസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഒമ്പതില് വിജയ ബാങ്കും ദേനാ ബാങ്കുമായുള്ള മെർജറിന് ശേഷം ബാങ്ക് ഓഫ് ബറോഡയിൽ പുതുതായി ബ്രാഞ്ചസ് ഓപ്പൺ ചെയ്യുന്നത് ഈ ഒരു സന്ദർഭത്തിലാണ്. നമ്മളുടെ സോണായ എറണാകുളം സോണിനെ കുറിച്ച് കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി ഇരുപത് ബ്രാഞ്ചുകളാണ് മുന്നാണ് മുമ്പ് ഉണ്ടായിരുന്നത്.
ഈ ഫൈ- ധനവർഷത്തിൽ തന്നെ ആറ് ബ്രാഞ്ചുകൾ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മുടെ കേരളത്തിലെ ബ്രാഞ്ചുകളുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തി ആറായി മാറ്റിയിരിക്കുകയാണ്.
ഞാൻ ഈ ജില്ലക്കാരനാണ് ഉള്ളതൊരു അതൊരു വളരെ അഭിമാനമുള്ള കാര്യമാണ് എനിക്ക്. ന- എൻ്റെ നാട്ടിൽ തന്നെ നമുക്കിങ്ങനെ ചെറിയ ചെറിയ സൗകര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലിരിക്കും. നമ്മൾ നമ്മളത് ചെയ്യാനുള്ള താല്പര്യം കാണിക്കുകയും നമുക്ക് ചെയ്യാൻ പറ്റുകയും ചെയ്യുമ്പോൾ തീർച്ചയായും ഞാൻ നിങ്ങളെല്ലാ നിങ്ങളോട് എല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ സഹായം ഇനിയും മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വേണം. നമ്മുടെ ബാങ്ക് ബാങ്കിനെ പറ്റി പറയുവാണെങ്കിൽ നൂറ്റി പതിനാറ് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു ബാങ്കാണ്. പഴയ ബറോഡ മഹാരാജാവ് സായാജിറാവു ഗായക്വാഡ് മൂന്നാമൻ. എല്ലാവരോടും ഒന്നുകൂടെ ഞാൻ എൻ്റെ നന്ദി അറിയിച്ചുകൊള്ളുന്നു. വളരെ സന്തോഷം. പ്രത്യേകിച്ചും തിരുമേനിയും അച്ഛനും കൂടെ വന്നിരിക്കുന്ന എല്ലാവരോടും. നമ്മൾ അതുപോലെ നമ്മുടെ സ്റ്റാഫ് ഇവിടെ ഇവരെല്ലാവരും കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഉ- ഉറക്കമില്ലാതെ, ഇന്നലെ രാത്രി ആരും ഉറങ്ങിയിട്ടില്ലെന്നാണ് പറഞ്ഞത്. അപ്പം അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ സ്റ്റാഫ്.
കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, ഫാദർ അമൽ തൈപ്പറമ്പിൽ, മഴവിൽ മനോരമ junior super four reality show fame Badrinath, കെട്ടിട ഉടമ അബിൻ ജോസഫ്, അഡ്വക്കേറ്റ് അനിൽ മാത്യു എന്നിവരെ ആദരിച്ചു.
ഇപ്രകാരം പുതിയ പുതിയ സംരംഭങ്ങൾ വരുമ്പോഴാണ് നമ്മുടെ നാട് വികസിക്കുക, നമ്മുടെ ആളുകൾക്ക് കൂടുതൽ പ്രയോജനമാവുക. ഇപ്പോൾ ബാങ്ക് ഓഫ് ബറോഡ, ഞാൻ ഇപ്പോൾ ഞാൻ നോർത്തിൽ പഠിച്ചതുകൊണ്ട് തന്നെ എനിക്കറിയാം ബാങ്ക് ഓഫ് ബറോഡയെ കുറിച്ചുള്ള അവരുടെ കൂടുതലായിട്ട് ബ്രാഞ്ചസ് നോർത്ത് ഇന്ത്യയിലാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും ഇവർക്ക് നേരുകയാണ്.
മികച്ച കർഷകരെ പ്രോത്സാഹിപ്പിക്കുക എന്ന ബാങ്കിന്റെ ലക്ഷ്യത്തിന്റെ ഭാഗമായി മികച്ച ക്ഷീര കർഷകയായ ബിന്ദു മാത്യു, വനിതാ കർഷക മിനി സണ്ണി, യുവ കർഷകൻ ടൈറ്റസ് കോക്കാട്ടുമുണ്ടയിൽ, സമ്മിശ്ര കർഷകൻ പീറ്റർ ജോസഫ് എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ഫലവൃക്ഷത്തൈകൾ നൽകുകയും ചെയ്തു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി cherupuzha പാലിയേറ്റീവ് കെയർ യൂണിറ്റുമായി ബന്ധപ്പെട്ട് മൂന്ന് വീൽ ചെയറുകളും വിതരണം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും പച്ചക്കറി വിത്തുകൾ വിതരണം ചെയ്തു.
Be a little master in two months. Summer Smart Vacation Programs two thousand twenty four. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: robotics, kids package, Microsoft Windows and Microsoft Office, junior designer, junior animator, junior hardware engineer, junior network engineer, programming packages, spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.